Cotton candy നമ്മൾ മാളിൽ പോയപ്പോൾ കണ്ടതാണ്. ഇതേപോലെ മോണിറ്ററിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യുന്നതാണ്. അതായത് നമുക്ക് അടിയിൽ ഇതേപോലെ സെറ്റാക്കിയിട്ട് തരും. നമുക്ക് ഏത് ഫ്ലേവറാണ് വേണ്ടത്, ഏത് ഡിസൈനാണ് വേണ്ടതെന്നൊക്കെ ഇതിനകത്തുണ്ട്, സെറ്റ് ചെയ്യാനുള്ളതുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് കറക്റ്റായിട്ട് ഓരോരോ ഇതിൽ ആയി വരുന്നുണ്ട്. നമ്മൾ ഏതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇതിനകത്തായി വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത്ര എന്തായാലും വരില്ല. അതിൻ്റെ ടേസ്റ്റ് അത് വേറെ തന്നെയാണ്. നമുക്ക് ഉത്സവപ്പറമ്പിൽ പിന്നെ അല്ലെങ്കിൽ മറ്റുള്ള നമ്മളെ നാട്ടിലുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നതൊക്കെ അത് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഇത് ഓക്കെയാണ്. നമുക്കത് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് ഇനി ഉത്സവപ്പറമ്പ് ഉത്സവപ്പറമ്പിലൊക്കെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ലല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ വളരെ ടേസ്റ്റ് കുറവാണ്. ഇവിടെ നമുക്ക് കിട്ടാതെ കിട്ടുമ്പോൾ, കിട്ടാക്കടായിട്ട് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. എല്ലാ ഫ്ലേവറും ഉണ്ട്. ഇതിൻ്റെ ഫ്ലേവർ എന്തായിരുന്നു ഇപ്പോൾ സെർച്ച് ചെയ്ത് എന്തായിരുന്നു?
മാംഗോ ഫ്ലേവറും വാനില ഫ്ലേവറും.
മാംഗോ ഫ്ലേവറും വാനില ഫ്ലേവറുമാണ് സെർച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഷോപ്പിംഗ് മാളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളിതൊക്കെ കണ്ട കുട്ടികൾക്കൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക. കാരണം കുട്ടികൾ ചില കാരണം ഈ നമ്മളെ ഔട്ട് ഓഫ് ഇതിൽ നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തൊക്കെ ഉണ്ടാവും. പക്ഷേ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി ചിലപ്പോൾ ചിലപ്പോൾ വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല, ഇതെന്തായിരുന്നുള്ളത്. കുട്ടികൾക്ക് ഇതൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്ത് കുട്ടികളടുത്ത് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ നാട്ടിൽ നമുക്ക് ഉത്സവപ്പറമ്പിലൊക്കെ നല്ല ടേസ്റ്റിൽ കിട്ടും. ഇതേപോലെ നല്ല ഒരാ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. പെട്ടെന്ന് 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 ആവുമെന്നും പറയണം. എല്ലാവർക്കും ഒരേ ഡിസൈനും ഒരേ ടേസ്റ്റ് അങ്ങനെ കിട്ടുമെന്ന് പറയണം, പറഞ്ഞു കൊടുക്കണം നമ്മൾ. നമ്മളതിനകത്ത് കറക്റ്റായിട്ട് ആയി വരുന്നുണ്ട്. ഒന്ന് വാങ്ങിയാൽ രണ്ടാൾക്ക് ശരിക്ക് കഴിക്കാനുണ്ടാവും, രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനൊക്കെ ഉണ്ടാവും. ഭയങ്കര വിലയാണ്. നമ്മളെ നാട്ടിലത്തെ വിലേനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വിലയാണ്. നൂറ്റമ്പത് രൂപ നമുക്ക് വരുന്നുണ്ട് ഒരു ഇതിന്. നമുക്ക് നൂറ്റമ്പത് രൂപ തന്നെ വരുന്നുണ്ട്. ഇത് കാണിച്ചു തരാം ഇതിനകത്ത് എത്ര വലുപ്പമുണ്ട്. അത് നമുക്കിതിപ്പോൾ സെറ്റായിട്ടാ സെറ്റായി ഇതാ സെറ്റായി. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അത് നമ്മളെ നാട്ടിൽ കിട്ടണേക്കാൾ കുറച്ചുകൂടെ വലുപ്പമുണ്ട്. അത് നൂറ്റമ്പത് രൂപ തന്നെ ഉണ്ട്. ആ മുകളിലാണ് ആ മുകളിലാണല്ലോ പിഞ്ചത് വാനില അല്ലേ?
ഞാൻ ഇങ്ങനെ
ആ മുകളിലാണല്ലേ എന്നത് ആ ഫ്ലേവർ അല്ലേ ഇതെന്ന്?
യാ.
അതല്ലേ വാനില? ആ മുകളിൽ കാണുന്ന ഫ്ലേവറാണല്ലോ വാനില. മറ്റേതോ?
മറ്റേത് മാംഗോ ഫ്ലേവർ.
ആ മുകളിൽ കാണുന്ന ഇപ്പം മാംഗോ, താഴെ കാണുന്ന വാനില. നൂറ്റമ്പത് രൂപ ഉണ്ട്. നമ്മളെ നാട്ടിൽ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയാൽ നമുക്ക് എനിക്ക് തോന്നുന്നത് നൂറ്റമ്പത് രൂപക്ക് നാലെണ്ണം കിട്ടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ ഉത്സവപ്പറമ്പിൽ പോയാൽ.
ഞാൻ ഒന്നായിട്ട് എടുക്കണേ. ഞാൻ ഒന്നായിട്ട് എടുക്കണ പറ്റിയ.
ആ ബാധമാണ് നന്നായിട്ട് എടുക്കുന്നത്. അത് ശരിക്കും കാണാൻ പറ്റും. നമുക്ക് സുഖമാണ്. ഇതേപോലത്തെ ഈ മോണിറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊരാളാവശ്യമൊന്നുമില്ല. നമുക്ക് ഇതേപോലത്തെ മോണിറ്റർ ഉണ്ടെങ്കിൽ നമുക്കിനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വേണ്ടതിനകത്ത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. സ്കാൻ ചെയ്യാനുള്ള സ്കാനർ അവിടെ തന്നെ ഉണ്ട്. ഉണ്ട് അത് ഇതിനകത്ത് ഏതൊക്കെ ഫ്ലേവർ ഉണ്ടെന്നുള്ള രീതി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.